അമേരിക്കയുടെ താരിഫ് ഭീഷണിയെ മറികടക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം നിർണായക ഘട്ടത്തിലാണ്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ പ്രഖ്യാപനം ഇന്ന് നടക്കും. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിക്ക് ശേഷമാകും പ്രഖ്യാപനം. European Union Commission President Ursula von der Leyen, European Council President Antonio Costa എന്നിവരാണ് യൂറോപ്യൻ യൂണിയനെ പ്രതിനിധീകരിച്ച് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്.
നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒരാളാണ് യൂറോപ്യൻ യൂണിയൻ. 2023-24 കാലഘട്ടത്തിൽ മാത്രം ഇരുവിഭാഗവും തമ്മിലുള്ള വ്യാപാരം $120 ബില്യൺ കടന്നിരുന്നു. കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇത് ഇരട്ടിയായി വർദ്ധിക്കും. എല്ലാ കരാറുകളുടെയും മാതാവ് എന്നാണ് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് കരാറിനെ വിശേഷിപ്പിച്ചത്. ഇന്ന് നടക്കുന്ന ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിക്ക് ശേഷമാകും കരാറിനെക്കുറിച്ചുള്ള അന്തിമ പ്രഖ്യാപനം വരിക. 200 കോടി ജനങ്ങൾ കരാറിലൂടെ ഒന്നിക്കുമെന്ന യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികൾ ഉറപ്പു പറയുമ്പോൾ കരാർ നിർണായക ഘട്ടം പിന്നിട്ടുവെന്ന് ഉറപ്പാവുകയാണ്. ആഗോള GDPയുടെ ഗണ്യമായ പങ്കിനെയാവും ഈ കരാർ നിയന്ത്രിക്കുക. ടെക്സ്റ്റൈൽ, ആഭരണങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, കാർഷിക വിഭവങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഈ കരാർ ഇന്ത്യക്ക് മുതൽക്കൂട്ടാകും. യൂറോപ്യൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ സുരക്ഷിതമായി നിക്ഷേപം നടത്താൻ ഈ കരാർ ഉറപ്പു നൽകുന്നു. ഇത് ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്കും കരുത്താകും. ഇന്ത്യൻ IT കമ്പനികൾക്കും യൂറോപ്പിൽ വലിയ അവസരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. പുതിയ കരാറിന്റെ ഭാഗമായി യൂറോപ്യൻ കാറുകളുടെ ഇറക്കുമതി നികുതിയിൽ ഇന്ത്യ കുറവ് വരുത്താൻ സാധ്യതയുണ്ട്. അതേസമയം യൂറോപ്പിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് കാർബൺ വികിരണത്തിന്റെ പേരിൽ ഏർപ്പെടുത്തുന്ന പ്രത്യേക നികുതി ഉൾപ്പെടെയുള്ള ചില വെല്ലുവിളികൾ മറികടക്കേണ്ടതുണ്ട്. 2007-ൽ വ്യാപാര ചർച്ചകൾ ആരംഭിച്ചിരുന്നുവെങ്കിലും 2013-ൽ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. പിന്നീട് 2022 ജൂണിലാണ് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ചർച്ച പുനരാരംഭിച്ചത്. News desk, Amrita news.